അസ്സാമത്തുല്ലാഹി വെട്ട സഹോദരങ്ങളെ സുഹൃത്തുക്കളെ ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് മനസ്സിൽ ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട് ആഗ്രഹങ്ങളുണ്ട് മൊറാദുകളുണ്ട് അതൊക്കെയും പെട്ടെന്ന് ഹാസിലാകാൻ പെട്ടെന്ന് പൂർത്തിയായി കിട്ടാൻ പെട്ടെന്ന് നടന്നു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള നൂറുകണക്കായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും മുറാദുകളും അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ നമ്മുടെ ഉദ്ദേശങ്ങൾ ഹാസിലാകാൻ മുറാദുകൾ പൂർത്തിയാകാൻ പെട്ടെന്ന് നടക്കാൻ നാം ഓതേണ്ട ഒരു സൂറത്താണ് സൂറത്ത് സൂറത്ത് യാസീൻ നമുക്കറിയാം നമുക്കറിയാംസീന് എല്ലാത്തിനും പരിഹാരമുള്ള ഒരു സൂറത്താണ് സൂറത്ത് യാസീനിന്റെ മഹത്വങ്ങള് ഫലായിലുകൾ ഫവായികള് അതിന്റെ ഹസായിസുകൾ പറഞ്ഞ സ്ഥലത്ത് നമുക്ക് കാണാം സൂറത്ത് സൂറത്ത് യാസീൻ യാസീൻ എന്ത് ഉദ്ദേശം കരുതി ഓതിയാലും ആ ഉദ്ദേശം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കി തരും കാരണം സൂറത്ത് യാസീൻ ഖുർആൻ അത് ഖുർആനിന്റെ ഹൃദയമാണ് ഖുർആനിന്റെ അൽബാഗാണ് നമ്മുടെ ഉദ്ദേശങ്ങൾ കാലങ്ങളായി മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഉദ്ദേശങ്ങൾ പെട്ടെന്ന് നടന്നു കിട്ടാൻ എപ്പോഴാണ് ഓതേണ്ടത് ഏത് സമയത്താണ് ഓതേണ്ടത് എന്ന് ചോദിക്കുന്നവരാണ് അതിന് മഹത്വക്കള് ഒലമാക്കള് അവരുടെ കിതാബുകളിൽ പറഞ്ഞതായി കാണാം സൂറത്തു

എത്ര ഉദ്ദേശങ്ങളുണ്ട് അതൊക്കെ പൂർത്തിയാക്കി തരും സൂറത്ത് വീടാൻ മുറാദുകൾ ഹാജത്തുകൾ നടക്കാൻ വിഷമങ്ങള് മാറാൻ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ രോഗങ്ങളെ മാറാൻ ഓതാൻ ഏറ്റവും നല്ല സമയമാണ് സുബഹിന്റെ ശേഷം സുബഹി നിസ്കാരത്തിന്റെ ശേഷം അതേപോലെ തന്നെ പകലിന്റെ ആദ്യ സമയം യാസീന് ആവശ്യങ്ങൾ പെട്ടെന്ന് പൂർത്തിയായി കിട്ടുമെന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും പകലിന്റെ ആദ്യ സമയത്ത് ഒരാൾ യാസീൻ ഓതുകയാണെങ്കിൽ അവന്റെ സർവ്വ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും

രാത്രി എല്ലാ രാത്രിയിലും യാസീൻ ഓതുന്ന ആളുകൾക്ക് സുഭയാകുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു കൊടുക്കും എല്ലാ ദിവസവും എല്ലാ രാത്രിയിലും ഒരാളെ ആസീനു പതിയാക്കുന്ന ഒരു മനുഷ്യന് മന്ദാവുമാരാക്കിത്തിൽ സുമ്മത്തമാ രാത്രിയിൽ ആസീനോദിയ രാത്രിയിൽ അവന് മരണപ്പെട്ടാൽ ഷഹീദിന്റെ പ്രതിഫലമാണ് അള്ളാഹു അവനിക്ക് കൊടുക്കുന്നത് അതേപോലെ തന്നെ പ്രവേശിച്ചു അവിടെ ആളുകൾക്ക് ആ ദിവസം അവൻ യാസീന ദിവസമുള്ള എല്ലാ ശിക്ഷകളും ഉയർത്തിക്കളയും സൂറത്ത് യാസീന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കാണാം അവിടെ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞതായി കാണാം എത്ര വലിയ പ്രയാസം നിറഞ്ഞ സമയത്താണ് വലിയ ഘട്ടത്തിലാണെങ്കിലും കൊണ്ട് എല്ലാ യും പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും രോഗങ്ങളെയും കടങ്ങളെയും അള്ളാഹു മാറ്റിക്കൊടുക്കും കൊടുക്കും അതേപോലെ തന്നെ മരണമാസന്നമായ രോഗിയുടെ അടുത്ത് അദ്ദേഹം അദ്ദേഹം ആ വലിയ പ്രയാസത്തിൽ നിന്ന് രക്ഷപ്പെടുമെന്ന് കാണാം ഉടനെ മാത്രം അല്ല യാസീൻ ഓതേണ്ടത് രോഗിന്റെ അടുത്ത് ഓതണം ഏത് നല്ല സമയത്തും ഏത് നല്ല യാസീന സദസ്സിലും ഏറെ ആഗ്രഹിക്കുന്ന ഏറെ കൊതിക്കുന്ന അവർക്ക് വലിയ ആശ്വാസം നൽകുന്ന ഒരു സുഹൃത്താണ് യാസീൻ സൂഹത്ത് യാസീൻ അള്ളാഹു നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് നമ്മുടെ ഉദ്ദേശങ്ങള് നമ്മുടെ മുറാതുകള് നമ്മുടെ നാം ആഗ്രഹങ്ങള് ശേഷം ഓതിയാൽ പെട്ടെന്ന് ആ ഉദ്ദേശങ്ങൾ അള്ളാഹു പൂർത്തിയാക്കി തരുമെന്നും മഹത്തുകൾ പറഞ്ഞതായി കാണാം അള്ളാഹു നമുക്ക് സൂഹത്ത് യാസീനിന്റെ വറുക്കെത്തുകൊണ്ട് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള സർവ മുരാദി സർവ ഉദ്ദേശ സർവ ആവശ്യങ്ങളെ പൂർത്തിയാക്കി തരണേ അല്ല ഞങ്ങൾ ഓരോരുത്തരുടെ മനസ്സുകളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് സങ്കടങ്ങളുണ്ട് ഒരുപാട് ദുഃഖങ്ങളുണ്ട് അതൊക്കെ ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും ഇജ്ജത്തും നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ല പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്ന് കാക്കണേയല്ല അപകട ദുരന്ത മരണങ്ങളിൽ നിന്ന് കാക്കണേ കാലം സീബത്തുകളിൽ നിന്ന്